ഹായ്, നമസ്കാരം. ഒരിക്കൽ കൂടി ഞങ്ങൾ റൈറ്റ് സഹോദരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. അതുകൂടാണ്ട് ഇന്നത്തെ ഈ ഗാനമേളയ്ക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. റൈറ്റ് സഹോദരന്മാരുടെ പെർഫോമൻസ് കണ്ടുകൊണ്ട് ഒരു ലെഫ്റ്റ് സഹോദരൻ കൂടി ഇതാ
ഞങ്ങളെയും കൂട്ടുവോ, എന്നെയും കൂട്ടുവോ, എന്നെയും കൂട്ടുവോ എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്.
അങ്ങനെ കൂട്ടുന്നില്ല, ഞങ്ങളെ കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് പുള്ളി ഈ ട്രൂപ്പിൽ എത്തിയുള്ളത്. ഏതായാലും ഇന്നത്തെ ഗാനമേള നമുക്ക് ആരംഭിക്കാം. ഒരു ഭക്തിഗാനത്തോടു കൂടി ആരംഭിക്കാം.
ആരംഭിക്കാം. പിന്നെന്താ,
അപ്പൊ റൈറ്റ് സഹോദരൻ, are you ready?
Ready?
Yes.
Okay.
ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽക്കൂ. ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽക്കൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഭാമാർവാമലയുടെ ചൂട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം.
Thank you, thank you, thank you, thank you, thank you. ഏതായാലും അടുത്തായിട്ട് നമുക്കൊരു ആരെ പാട്ട് കേൾക്കണം? മണിച്ചേട്ടൻ്റെ പാട്ടാ.
ആ, മണിച്ചേട്ടൻ്റെ പാട്ട് തന്നെ പഠിക്കോ?
മണിച്ചേട്ടൻ്റെ പാട്ട്.
ആ
മണിച്ചേട്ടൻ്റെ പാട്ട് എന്ന് മണിച്ചേട്ടനെ കുറിച്ച് എഴുതിയൊരു പാട്ട് പാടാം.
ആ, അത്
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഇതുവരെ ആരും പാടാത്ത, ഒരു കലാകാരന്മാരും പാടാത്തൊരു പാട്ട്.
ആ
ഓക്കെ
ആ.
ആ പാടാ പാടാ.
ഓക്കെ.
ആ.
5-6 കൊല്ലം കഴിഞ്ഞേ ഉള്ളിലിന്ന് തേങ്ങല് മാത്രം, 5-6 കൊല്ലം കഴിഞ്ഞേ ഉള്ളിലിന്ന് തേങ്ങല് മാത്രം, ചാലക്കുടിക്കാരൻ ചങ്ങാതി കൂടെയില്ല, നീ പാടിയ പാട്ടുകൾ മാത്രം കൂട്ടെനിക്ക്. 5-6 കൊല്ലം കഴിഞ്ഞേ ഉള്ളിലിന്ന് തേങ്ങല് മാത്രം, 5-6 കൊല്ലം കഴിഞ്ഞേ ഉള്ളിലിന്ന് തേങ്ങല് മാത്രം, ചാലക്കുടിക്കാരൻ ചങ്ങാതി കൂടെയില്ല, നീ പാടിയ പാട്ടുകൾ മാത്രം കൂട്ടെനിക്ക്, നീ പാടിയ പാട്ടുകൾ മാത്രം കൂട്ടെനിക്ക്. പാടീന്ന് പാടിയ പാട്ട് പണ്ടു ഞാൻ കേട്ടു രസിച്ചു, പാടീന്ന് പാടിയ പാട്ട് പണ്ടു ഞാൻ കേട്ടു രസിച്ചു, പാട്ടുകളും പാടിത്തരാൻ ഇന്ന് കൂടെയില്ല, നീ പാടിയ പാട്ടുകൾ മാത്രം കൂട്ടെനിക്ക്, നീ പാടിയ പാട്ടുകൾ മാത്രം കൂട്ടെനിക്ക്.
Okay okay okay. അപ്പൊ ഏതായാലും എല്ലാവർക്കും സന്തോഷം. ഏതായാലും വളരെ മനോഹരമായ ഒരു പാട്ട് കൂടിയുണ്ട്.
ഇനി ഒരു പാട്ടും കൂടി ഉണ്ട്, ഒരു പാട്ടും
മറ്റൊരു മനോഹരമായിട്ടുള്ളൊരു ഗാനം നമുക്ക് റൈറ്റ് സഹോദരനെ ആസ്വദിക്കാം.
ലെഫ്റ്റ് സഹോദരൻ ഞാൻ പറയും.
ലെഫ്റ്റ് സഹോദരൻ. 6 7 6 വീതിയാണോ 7 വീതിയാണോ?
7 വീതി.
7 വീതിയാണോ? എങ്കിൽ 7 വീതി അല്ലേ?
ഓക്കെ, 1 2 3 4.
മാധവം മദനോത്സവം വാഴുമീ വനവീതികൾ, മാധവം മദനോത്സവം വാഴുമീ വനവീതിയിൽ, പാടു നീരതിജതിയുടെ താളങ്ങളിൽ, തേടൂ നീ ആകാശഗംഗകൾ, പാടൂ നീ രതിജതിയുടെ താളങ്ങളിൽ, തേടൂ നീ ആകാശഗംഗകൾ, പീലിയേഴും വീശിവാ സ്വരരാഗമാം മയൂരമേ, നീർക്കടമ്പിൻ പൂക്കളായി അഭിരാമമാം വസന്തമേ, ആയിരം സ്വരവർണ്ണങ്ങൾ, ആയിരം സ്വരവർണ്ണങ്ങൾ ആടുമേ ഋതുസന്ധ്യയിൽ, പീലിയേഴും വീശിവാ സ്വരരാഗമാം മയൂരമേ.
Thank you, thank you,
Thank you, thank you. എല്ലാവരും ഒന്ന് കൈമുട്ട.
അടുത്ത ഒന്നൂറ് പാട്ട് മണിയുടെ നാടൻ പാട്ട് ഒന്നൂറ് വേണം.
മണിച്ചേട്ടന്റെ പാട്ട്.
വേണം.
ഓക്കെ.
Variety song.
അല്ല, അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പാട്ട്.
അടിച്ചു പൊളിക്കാൻ പറ്റും.
ഓക്കെ.
റെഡി അല്ലേ?
ഓക്കെ.
ലെഫ്റ്റ് സഹോദര ശരിയല്ലേ?
ഓക്കെ അല്ലേ?
Okay okay okay.
Ready, 1 2 3 4.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിനും കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ. കെട്ടിയ പെണ്ണിന് കഞ്ഞു കൊടുക്കാൻ പറ്റാത്തോനെന്തിനീ പണി ചെയ്തു, കല്യാണം കുട്ടി കളിയല്ല വേലായുധോ, കല്യാണം കുട്ടി കളിയല്ല വേലായുധാ. പകല് മുഴുവൻ
പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കട്ടത്തിലാക്കല വേലായുധാ.
പണ്ടത്തെ കാലവും പോയി പെണ്ണുങ്ങള് പോലീസായി, പണ്ടത്തെ കാലവും പോയി പെണ്ണുങ്ങള് പോലീസായി, ജാമ്യം കിട്ടാൻ പൊല്ലായി പാവും വേലായുധാ, ജാമ്യം കിട്ടാൻ പൊല്ലായി പാവും വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ,
എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ.
പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്നത്തെ റൈറ്റ് സഹോദരന്മാരോടൊപ്പം ലെഫ്റ്റ് സഹോദരനും ചേർന്ന ആദ്യത്തെ ഗാനമേള പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും സമയം ഞങ്ങളുടെ ഈ പ്രോഗ്രാം ആസ്വദിച്ച, ഇല്ലെങ്കിൽ ഈ പ്രോഗ്രാം സഹിച്ച എല്ലാവർക്കും നന്ദി,
നമസ്കാരം.
ഒരു കാര്യം മറന്നു.
എന്താ?
നമ്മുടെ മ്യൂസിക്.
ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഹാർമോണിയം, ഗിറ്റാർ, തബല, ഓർഗൻ എല്ലാം കൈകാര്യം ചെയ്ത് ഇയാൾ ഒറ്റയ്ക്ക് ഒരാളാണ്.
ഓക്കെ.
ആ.
ഇതാ, വേറെ
ലെഫ്റ്റ് സഹോദരൻ.
ലെഫ്റ്റ് സഹോദരൻ ഒരു പുതിയ സംഗീത ഉപകരണമാണ്, കുപ്പി, വെള്ളക്കുപ്പി.
ഖഡ്ഗം.
അതിമനോഹരമായി അദ്ദേഹം കൈകാര്യം ചെയ്തു. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കട്ടയം പടം മടക്കമല്ലേ?
ഓക്കെ, തുടങ്ങാം.
Okay.
ആ.
Okay.
Thank.
Complete okay.